ഹലോ, എല്ലാവർക്കും meharish vlogിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചക്കപ്പൊരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ ചക്ക നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു പാൻ എടുത്ത് അതിൽ ചൂടായതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഒരിത് മുങ്ങുന്ന രീതിയിലുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇത് മഞ്ഞപ്പൊടിയും ഉപ്പും കലക്കിയ വെള്ളമാണ്. കുറച്ച് ചക്ക ഒന്ന് വെന്ത് വരുമ്പോൾ അതിലേക്ക് ഇത് കുടഞ്ഞു കൊടുക്കുക. അപ്പോൾ നമ്മളെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചക്ക ഇടാം. അപ്പോൾ എണ്ണ നല്ലോണം ചൂടായി വരും വന്നിട്ടുണ്ട്. നമ്മളതിലേക്ക് ചക്ക ഇട്ട് കൊടുക്കുന്നു. മെല്ലെ ഇടണം, അല്ലെങ്കിൽ കൈ പൊള്ളും കേട്ടോ. ചക്ക നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഒന്ന് നല്ലോണം പരത്തി വേണം ഇടാൻ. ചക്കപ്പൊരിക്ക് പിന്നെ ഒരു ട്രിക്ക് ഉണ്ട് കേട്ടോ. മഞ്ഞപ്പൊടിയും ഉപ്പും നമ്മൾ ആദ്യം തന്നെ ഇടലുണ്ട്. ഇത് ആദ്യം തന്നെ ഇടലുണ്ട്. ഇപ്പോൾ ആദ്യം തന്നെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യം വന്നില്ല. കാരണം നമ്മളെ മഞ്ഞപ്പൊടിയും ഉപ്പും കലക്കിയ വെള്ളം, ആ വെള്ളം നമ്മൾ കൈമാക്കിക്കാണ്ട് കുടഞ്ഞു കൊടുക്കൂലേ, ഇങ്ങനെ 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 കൊടയൂലേ നമ്മൾ, അതേപോലെ കുടഞ്ഞു കൊടുത്താൽ മതി. നമ്മൾ നേരത്തെ ഇളക്കിയിട്ടുണ്ടായില്ലായിരുന്നു. അപ്പോൾ ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കുക. നല്ലോണം തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി കുടയാനുള്ള സമയമായിട്ടുണ്ട്. അപ്പം നമ്മൾ കുടഞ്ഞു കൊടുക്കണം. അപ്പോൾ പിന്നെ മഴ പെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം വെള്ളത്തിൽ കളിച്ചു. അപ്പോഴത്തേനൊന്ന് നേരെയായില്ലേ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ വെള്ളത്തിൽ. നല്ല തണുപ്പുള്ള വെള്ളമായിരുന്നു.
തെളിയുള്ള വെള്ളമായിരുന്നു, അതിപ്പോൾ നല്ല ചളി വെള്ളമായിരുന്നു. അപ്പോൾ നമ്മളെ പാടൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. ഇന്നാൾ ഉണ്ടായിരുന്ന നിറ നിറ ഇന്നാൾ നിറഞ്ഞിക്കാട്ട് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഏകദേശം ആവാനായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ചെറിയൊരു കളറൊക്കെ മാറി വരും. മഴയത്ത് കളിക്കുന്ന സമയം കൊണ്ട് ഇത് ഇങ്ങനെ ആയി വന്നില്ലേ. ഇനി നമുക്കിത് കോരി എടുക്കാം.
ഇത്രയേ ഉള്ളൂ ചക്ക പൊരിക്കാൻ. നമുക്ക് ചക്ക ഒന്ന് തിന്ന് നോക്കിയാലോ? അപ്പോൾ ഞാൻ തിന്നുകയാണ് ഇപ്പോൾ. അപ്പോൾ നമ്മൾ തിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ വീഡിയോക്ക് ഒരു ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ബെൽ ബട്ടൺ അമർത്തുകയും ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയും ചെയ്യണം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.